അടിപൊളിയായിട്ട് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന നമ്മുടെ വള്ളിച്ചെടികളുടെ റാണി എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന നമ്മുടെ സുന്ദര ചെടിയെ കണ്ടോ? എത്ര ഭംഗിയായിരിക്കുന്ന നോക്കിയേ. ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ കൊണ്ട് നിറയ്ക്കുന്ന അതുപോലെ സൗരഭ്യം പരത്തുന്ന ഈ ബ്രൈഡൽ ബൊക്കെ പ്ലാന്റിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതിൻ്റെ കെയറിങ്, അതുപോലെ പ്രൊപ്പഗേഷന്, ഇതൊക്കെ നമ്മൾ ഇന്ന് നോക്കുന്നുണ്ടേ. നിങ്ങൾ വള്ളിച്ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണോ? മണമുള്ള ചെടികളെ, അതുപോലെ വെള്ള പൂക്കളെ ഇഷ്ടപ്പെടുന്നവരാണോ? എപ്പോഴും ഗാർഡനിൽ പൂക്കൾ വേണമെന്ന് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ബ്രൈഡൽ ബൊക്കെ. മഴയത്തൊന്നും നമുക്ക് മാറ്റി വെക്കുക പോലും വേണ്ട. മഴയത്തിങ്ങനെ വെച്ചിരുന്നാൽ മതി. മഴയൊന്നും കാര്യമാക്കാതെ എപ്പോഴും അത് പൂക്കളിങ്ങനെ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. ഇതൊരു വള്ളിച്ചെടിയാണേ. അപ്പം ഇതിനെ നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ നമുക്ക് കവറിലായിരിക്കും ഇതിനെ കിട്ടുന്നത്. അതിനെ കൊണ്ടുവന്ന് നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് ഒക്കെ നിറച്ച് ചട്ടിയിൽ നമുക്കൊരു മീഡിയം സൈസ് പോട്ടിൽ നമുക്കിതിനെ വെച്ച് കൊടുത്താൽ മതി. അല്ല നിലത്താണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കങ്ങനെ നല്ലൊരു വെയിൽ കിട്ടുന്ന ഏരിയയിൽ തന്നെ നമ്മൾ ഇതിനെ വെച്ച് പിടിപ്പിക്കണം. നമുക്ക് റൂഫിൻ്റെ അവിടോട്ട് കയറ്റി വിടാം, അതുപോലെ ആർച്ചിൽ കയറ്റി വിടാം. അങ്ങനെയൊക്കെ നമുക്ക് നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുമേ. അതിന് സപ്പോർട്ടൊക്കെ കൊടുത്ത് അതിനെ വളർത്തിയാൽ മതി. നല്ല സൗരഭ്യം വരുത്തുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് ഈ പൂക്കൾക്ക് നല്ല സൗരഭ്യമാണേ. കണ്ടോ ഇതിന് പൂക്കൾ കണ്ടോ? നോക്കിയേ, ഇങ്ങനെ കൊല കൊലയായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് ഉണ്ടാവുന്നതേ. പിന്നെ നല്ല ഹൈറ്റിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഹാങ് ആയിട്ട് ഇങ്ങനെ താഴോട്ട് നിൽക്കും, പടർന്ന് കയറും. അതുപോലെ തന്നെ ഹാങ് ആയിട്ടും ഇങ്ങനെ താഴോട്ട് തൂങ്ങി തൂങ്ങി ഓരോ ഈ ബൊക്ക പോലെ തന്നെ. അതുകൊണ്ടാണല്ലോ ഇതിന് ബ്രൈഡൽ ബൊക്ക എന്ന് വിളിക്കുന്നത്. ബൊക്കയുടെ പോലെ തന്നെ താഴോട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. അപ്പം നമുക്ക് ഇതിനെ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും. വലിയ കെയറിങ് ഒന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇതിന് പൂക്കൾ നമുക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. ആദ്യം നമ്മളൊരു പ്രാവശ്യം നമ്മളിതിനെ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ചാണകപ്പൊടിയൊക്കെ കൊടുക്കണം. മേൽമണ്ണും ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് കരിയില കമ്പോസ്റ്റും കൂടെ ചേർത്ത് നമ്മളങ്ങ് ഇതിനെ നട്ടു കൊടുത്താൽ മതി. അതിനുശേഷം ഇതിന് പൂക്കളെല്ലാം വന്ന് ഒരു നമ്മൾ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ചാറ് മാസത്തിനകം തന്നെ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ കിട്ടിക്കൊണ്ട് കിട്ടും. എപ്പോഴും പൂക്കൾ ഉണ്ടാവുന്നതുകൊണ്ടേ നമുക്ക് അതിലിങ്ങനെ പൂക്കൾ വന്നുകൊണ്ടേയിരിക്കും, നിറഞ്ഞുകൊണ്ടേയിരിക്കുമേ. അപ്പം പിന്നെ ഓരോ പ്രാവശ്യവും പൂക്കൾ വന്നതിന് ശേഷം നമ്മളിതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതിൽ പൂക്കളും മുട്ടുകളും എല്ലാം ഇങ്ങനെ ഒറ്റ സെക്ഷനായിട്ട് ഒന്നിച്ചാണ് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, എന്നിട്ട് നമ്മൾ ഗ്രോത്ത് മിക്സർ കൊടുക്കണം. നല്ല രീതിയിൽ അത് വളരാനും അത് പൂവിടാനും വേണ്ടിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കണേ.
കണ്ടോ, നല്ല കട്ടി പ്രൂണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിൻ്റെ ആ പിന്നെ ചുവട് ഭാഗത്തുനിന്ന് കുറച്ച് ഒരു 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 പതി പത്ത് സെൻറ്റിമീറ്റർ ഇട്ടിട്ട് നമുക്ക് ബാക്കി കട്ട് ചെയ്ത് കളയാം. അപ്പം ഈ ചെടി നിലത്ത് വളർത്താൻ സൗകര്യമുള്ളവർക്ക് നിലത്ത് തന്നെ വളർത്തുന്നതായിരിക്കും നല്ലത്. അപ്പം നിലത്ത് വളർത്തുവാണെങ്കിൽ ഈ കൂടുതൽ വള്ളികളിങ്ങനെ പടരുകയും ചെയ്യും, നിറയെ പൂക്കൾ, കൂടുതലായിട്ട് പൂക്കളുണ്ടാവും. നമുക്ക് ചട്ടിയിൽ കിട്ടുന്നതിലും കൂടുതൽ പൂക്കൾ നിലത്ത് വളർത്തിയാലുണ്ടാവും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ ചെടി നിലത്ത് വളർത്തുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് വീടിൻ്റെ ആ സൈഡിലൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് വെയിലുള്ള ഭാഗത്തേക്ക് പടർത്തിയാലും മതിയേ. കണ്ടോ, നമ്മൾ നിലത്ത് നട്ടുപിടിപ്പിക്കുമ്പോഴും അടിവളം കൊടുത്തിട്ട് വേണേ വെക്കാനേ. നമ്മൾ ഒരു നല്ലൊരു കുഴിയൊക്കെ എടുത്ത് അതിൽ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ മൈക്രോ ന്യൂട്രിയൻ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്ത് കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ ഓരോ പ്രാവശ്യങ്ങൾ നമുക്ക് ഇതിൻ്റെ പൂക്കൾ കഴിയുമ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ കൊടുക്കേണ്ടത് ചാണകപ്പൊടി, എല്ലുപൊടി, നമുക്ക് അര സ്പൂണ് പിന്നെ പൊട്ടാഷ്യം കൂടെ കൊടുത്താൽ മതി. ഇതുപോലെ നിറയെ പൂക്കൾ വിടും, നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും, പൂക്കളിടുകയും ചെയ്യും. പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ പിന്നെ സ്റ്റെറാമിൽ കൊടുക്കാം. സ്റ്റെറാമിൽ കൊടുക്കുമ്പോൾ വേറെ വളങ്ങളൊന്നും നമ്മൾ കൊടുക്കണ്ട. നമുക്ക് ഒരു സ്പൂൺ സ്റ്റെറാമിലൊക്കെ ഇതിന് ചുറ്റും ഇട്ട് കൊടുക്കാമേ. അങ്ങനെ പിന്നെ ഡാപ്പ് കൊടുക്കാം പൂക്കളിടാൻ വേണ്ടി. ഡാപ്പ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചാണകപ്പൊടി എല്ലുപൊടിയും കൂടെ കൊടുക്കാം. നമ്മൾ ചെടി നട്ടുപിടിപ്പിക്കുമ്പോഴും ചാണകപ്പൊടി എല്ലുപൊടിയും പിന്നെ കരിയില കമ്പോസ്റ്റും ഒക്കെ ഇട്ട് കൊടുക്കാമേ. അങ്ങനെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. അത് പിന്നെ നിലത്ത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിലും അടിവളമായിട്ട് നമുക്ക് അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ നട്ടുപിടിപ്പിക്കുക. നമുക്ക് നട്ടുപിടിപ്പിക്കാൻ വേണ്ടി ദേ ഇതുപോലൊരു കമ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. കണ്ടോ, ഈ ഈ ഒരു കമ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കമ്പാണ് നമ്മളിപ്പം കട്ട് ചെയ്തെടുത്തേക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ നോട്ട്സ് നോടുള്ള ഭാഗമുണ്ടല്ലോ, അത് മണ്ണിൽ വരുത്തക്ക പോലെ നമ്മൾ അതിനെ നട്ടുപിടിപ്പിക്കണം. ഇതിൻ്റെ ഇലകളെല്ലാം നമുക്ക് കട്ട് ചെയ്യാമേ. ഒന്നോ രണ്ടോ ഇലകൾ മാത്രം വെച്ചേക്കുക. ഇതുപോലെ നമ്മൾ കവറിൽ മേൽമണ്ണ് നിറയ്ക്കുക. അതുപോലെ നല്ല ടൈറ്റായിട്ട് നിറയ്ക്കണേ. ടൈറ്റായിട്ട് മണ്ണ് നിറച്ചിട്ട് ഇതുപോലൊരു സ്പോഞ്ചിൻ്റെ പീസ് എടുത്തിട്ട് അതിലേക്ക് നമ്മളിതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൽ അലോവേര ജെല്ല് നമുക്ക് തേച്ച് കൊടുക്കാം. ഇതേപോലെ പിന്നെ നമ്മളെ നോട് പിന്നെ മണ്ണിനകത്ത് വരണേ. കണ്ടോ, ഇതുപോലെ അലോവേരയുടെ ജെല്ല് നമ്മളിപ്പോൾ പുരട്ടിയിട്ടുണ്ട്. അതിനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ കണ്ടോ കവറിലേക്ക് ഇത് വെച്ച് കൊടുത്തു. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നന്നായിട്ട് ഫില്ല് നിറച്ച് നമ്മൾ മണ്ണ് ഇട്ട് നമുക്ക് ഫിക്സ് ചെയ്യാമേ. ഈ ഒരു രീതിയിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം നനച്ചു കൊടുക്കാമേ.
നമ്മൾ ഹ്യൂമിഡിറ്റി ഒന്നും കൊടുക്കണമെന്നില്ല. ഇനി നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വെള്ളം നനച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ തന്നെ നമ്മൾ ഷെയ്ഡിൻ്റെ അടിയിൽ വെച്ചേക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പിടിച്ച് കിട്ടുന്ന, പ്രത്യേകിച്ച് ഈ ജൂൺ ജൂലൈ മാസത്തിലാണ് നമുക്ക് ഇതുപോലെയുള്ള കമ്പുകൾ പെട്ടെന്ന് പിടിപ്പിക്കാൻ പറ്റുന്നത്. കണ്ടോ, ഇത്രയും മഴയത്തും ഇതുപോലെ ഇങ്ങനെ പൂത്ത് നിൽക്കുവാണേ. അപ്പം നമുക്ക് ഇതുപോലുള്ള ചെടികൾ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഓരോ സമയത്തും നമ്മൾ ചെയ്യേണ്ടത് ഇതിന് പൂക്കൾ കഴിഞ്ഞിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം, അതിന് വളം കൊടുക്കണം. അത്രമാത്രം നമ്മൾ ചെയ്താൽ മതിയേ. നല്ലൊരു ചെടിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നമ്മൾ ഓരോ പ്രാവശ്യം കട്ട് ചെയ്യുന്ന കമ്പുകൾ നമുക്ക് പിടിപ്പിച്ചെടുക്കുകയും ചെയ്യാം. കണ്ടോ, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.